ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക. ഓരോ ദിവസവും ദൈവം നമുക്ക് ദാനമായി നൽകുമ്പോൾ പലപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മെക്കുറിച്ചൊരു സന്തോഷമില്ലാതിരിക്കുന്നു. എല്ലാറ്റിനും സ്തോത്രം പറയുവാൻ കഴിയുന്നില്ലെങ്കിലും പൗലോസ് പറയുന്നു, ഇടപെടാതെ പ്രാർത്ഥിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. നമുക്കൊരിക്കലും കഴിയുകയില്ല. നന്മയായത് വന്നാൽ പോലും പലപ്പോഴും സ്തോത്രം പറയുവാൻ നമുക്ക് കഴിയാതിരിക്കുമ്പോൾ പിശാചിനെ ജയിക്കുവാനുള്ളൊരടയാളമാണ് നമ്മുടെ സ്തോത്രവും സ്തുതിയും. എല്ലാറ്റിനും സ്തോത്രം പറയണമെന്ന് പറയുമ്പോൾ ഒരു ചെറിയ കഥ പറഞ്ഞു കൊള്ളട്ടെ. ഒരമ്മച്ചി എപ്പോഴും എല്ലാറ്റിനും സ്തോത്രം പറയുന്ന ഒരമ്മച്ചി. ആ സഭയിൽ അമ്മച്ചിയുടെ സ്തോത്രം കാരണം എല്ലാവർക്കും ചെവിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായതുപോലെ സ്തോത്രം പറയുന്ന ഒരമ്മച്ചി. ഒരു ദിവസം ഒരു ദേവദാസൻ ആ സഭയിൽ വരുമ്പോൾ മറ്റുള്ളവർ പറഞ്ഞു, അമ്മച്ചി ഇന്ന് സ്തോത്രം പറയരുത്, മിണ്ടാതിരിക്കണം. അമ്മച്ചി ശരി സമ്മതിച്ചു ഇരുന്നു. ആ ദേവദാസൻ പറഞ്ഞു, ഇസ്രായേൽ ജനത്തിന് ദൈവം ചെങ്കടൽ കൂടി നടത്തുമ്പോൾ ചെങ്കടലിലാകെ മുട്ടളവ് കുറഞ്ഞ വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് അവർ നടന്നു പോയെന്നു. അമ്മച്ചി തൊണ്ട കീറി വിളിച്ചു, സ്തോത്രം സ്തോത്രം സ്തോത്രം. എല്ലാവരും തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മച്ചി പറഞ്ഞു, ആ മുട്ടളവ് വെള്ളത്തിലും ഫറവോനെയും കൂട്ടരെയും കുതിരകളെയും രഥത്തെയും എല്ലാം മുക്കിക്കളഞ്ഞ ദൈവത്തിന് എങ്ങനെ സ്തോത്രം പറയാതിരിക്കും? ഹല്ലേലൂയ. അപ്പോൾ എല്ലാറ്റിനും സ്തോത്രം പറയുവിൻ. മറ്റുള്ളവർക്ക് ആർക്ക് സ്തോത്രം പറയുവാൻ കാരണം കണ്ടെത്താതിരിക്കുന്ന സാഹചര്യത്തിലും ദൈവത്തിന് സ്തോത്രം പറയുവാൻ, അതിനും ഇടയാക്കുവാൻ നമുക്ക് കഴിയണം. എന്ന് പകൽക്കാലവും കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അളവ് കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അവശ്യ അങ്ങയുടെ സന്നിധിയിൽ ദൈവമേ സ്നേഹത്തോടെ അടുത്തു വരുവാൻ, അവിടുത്തെ മുഖത്തേക്ക് നോക്കുവാൻ, കർത്താവെ അങ്ങയിൽ നിന്ന് കേൾക്കുവാൻ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നപ്പാ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഒന്ന് തൊടണമേ കർത്താവേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഈ ദിവസങ്ങളിൽ വരുത്തണമേ. ഞങ്ങൾ ശ്രമിച്ചിട്ട് മാറ്റുവാൻ കഴിയാതിരുന്ന പല മേഖലകൾ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മാനസിക മണ്ഡലങ്ങൾ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ അവസ്ഥകൾ, ഇതിനെല്ലാം കർത്താവെ ദൈവികമായിരിക്കുന്ന ഒരു പണിപ്പുരയിലേക്ക് കൊണ്ടുവന്ന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമേ പുതിയ പദ്ധതികൾ നടപ്പിലാക്കുവാൻ, കർത്താവെ പുതിയൊരു പണി ഞങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കുവാനായി ഞങ്ങൾ ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച ഹല്ലേലൂയ. കർത്താവെ, പല രോഗത്താൽ ഞങ്ങളുടെ ശരീരം ഭാരപ്പെട്ടു പോയ സ്ഥാനത്ത് ദൈവമേ, പല വിഷയങ്ങളിൽ ഞങ്ങളുടെ മനസ്സ് തകർന്നു പോയ സ്ഥാനത്ത് ദൈവമേ, ഞങ്ങൾക്കുണ്ടായിരുന്ന ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയ സ്ഥാനത്ത്, ഇനി മുമ്പോട്ട് എങ്ങനെ പോകുമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സ്ഥാനത്ത് കർത്താവ് ഞങ്ങളെ തൊട്ട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ ദൈവമേ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ കൃപകൾക്കായി സ്തോത്രം, എല്ലാ നന്മകൾക്കായി സ്തോത്രം, പറഞ്ഞു തീരാത്ത എല്ലാ നല്ല ദാനങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ദൈവമേ, ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ആവശ്യമായിരിക്കുന്ന എല്ലാം അവിടെ നിന്ന് കൂട്ടിച്ചേർത്ത് നൽകണമേ കർത്താവേ. ദൈവമേ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ആരോഗ്യത്തിൽ, സമ്പത്തിൽ, പല വിഷയങ്ങളിൽ ഒത്തിരി ഞെരുക്കങ്ങളിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രത്യേകിച്ച് സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങളിൽ ഒത്തിരി ഭാരപ്പെടുന്നവർ, ഒത്തിരി വിഷമിക്കുന്നവരുണ്ട് കർത്താവേ.
ലോണുകൾ അടച്ചു തീർക്കുവാൻ കഴിയാതെ പല പ്രതികൂലങ്ങളിലായിരിക്കുന്നവർ, പലിശക്കടത്തിലും ബാങ്ക് ലോണിലുമൊക്കെ ഒത്തിരി ഭാരം അനുഭവിക്കുന്നവർ, ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പൈസ ഇല്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർ ആയവരെല്ലാം ദൈവകരങ്ങളിലേക്ക് തരുന്നു. അത്ഭുതകരമായിട്ട് അവിടെ നിന്ന് വഴി നടത്തണമേ. ദൂതന്മാരെ അയച്ച് ദൈവമേ ഇവരുടെ ഭവനങ്ങളിൽ കരുതലുകൾ വെളിപ്പെടുത്തണമേ. ഇതുവരെയും തുറക്കാത്ത വാതിലുകൾ ഇവർക്ക് മുന്നിൽ തുറക്കുവാനായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യം പലതും ദൈവമേ ഭാവി ജീവിതത്തിൻ്റെ നന്മകൾ അടഞ്ഞതുപോലെ ദൈവമേ വിഷമത്തിലിരിക്കുന്ന കുടുംബങ്ങളിൽ പുതിയ വഴികൾ അവിടെ നിന്ന് തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. കഴിഞ്ഞ നാളുകളിൽ പിശാച് പലതും അടച്ചു. പല ജോലിയിൽ ദൈവമേ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഒന്നും ലഭിച്ചില്ല. പല വരുമാന മാർഗങ്ങൾ തുറക്കുമെന്നോർത്ത് ഒന്നും ലഭിച്ചില്ല. കർത്താവെ, അവർക്ക് കിട്ടുവാനുള്ളത് പോലും ലഭിക്കാതെ പലതും അടയുമ്പോൾ സ്വർഗം ഈ ആഴ്ചകളിൽ വലിയൊരു അത്ഭുതത്തെ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. വസ്തുക്കളുടെ മേലുള്ള ദൈവമേ കേസുകൾ, കുരുക്കുകൾ കർത്താവെ മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വിവാഹത്തിനുള്ള തടസ്സങ്ങൾ മാറട്ടെ, തലമുറകളെ ലഭിക്കുവാനുള്ള തടസ്സങ്ങൾ മാറട്ടെ, ജോലിക്കായുള്ള തടസ്സങ്ങൾ മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവിക അനുഗ്രഹം ഇവരുടെ ജീവിതത്തിൽ ഇറങ്ങി വരട്ടെ. ഇസഹാക്കിനെ അനുഗ്രഹിച്ച ദൈവം, യാക്കോബിനെ അനുഗ്രഹിച്ച ദൈവം, അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവം ഈ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനസിക വിഷമതകളിൽ നിന്ന് അവിടെ നിന്ന് പുറത്തെടുക്കണമേ. ഹല്ലേലൂയ. കർത്താവേ, ചില ആഭിചാര ബന്ധനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർ ദൈവമേ, തലമുറകൾ പുറത്തു വരുവാൻ കഴിയാതിരിക്കുന്ന ദൈവമേ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ചില അശുദ്ധാത്മാക്കളുടെ ബന്ധനങ്ങൾ, ദേശാധിപതികളുടെ ബന്ധനങ്ങളിൽ നിന്ന് ദൈവമേ കുടുംബങ്ങളെ പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധനാ സ്വാതന്ത്ര്യമില്ലാതിരിക്കുന്ന കുടുംബങ്ങളിലേക്ക് കർത്താവേ അവർക്ക് ആരാധിപ്പാനുള്ള സ്വാതന്ത്ര്യത്തെ അവിടെ നിന്ന് നൽകണമേ. സഭകളില്ലാതിരിക്കുന്ന ദേശങ്ങൾ സഭകൾ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവദാസന്മാരെ ആ ദേശങ്ങളിലേക്ക് അവിടെ നിന്ന് അയക്കണമേ. ആത്മാക്കൾ വിടുവിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതൽ ദേശങ്ങളിൽ ഭവനങ്ങളിൽ നടക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ചില ദൈവത്തെ വെല്ലുവിളിക്കുന്ന ആരാധനാ കൂട്ടായ്മകളെ ദൈവമേ തടസ്സം ചെയ്യുന്ന ചില വ്യക്തികളെ ദിവസങ്ങളിൽ അവിടെ നിന്ന് തൊടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. സമാധാനമില്ലാതിരിക്കുന്ന കുടുംബങ്ങളിൽ ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഹല്ലേലൂയ. കർത്താവേ, ദൈവമേ ഭിന്നതകൾ മാറട്ടെ, കലഹങ്ങൾ മാറട്ടെ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് വഴക്കിടുന്ന ദൈവമേ നാവിനെ കോട്ടിക്കളയുന്ന ദൈവമേ ദുഷ്ടബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിയുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ, ചില സർപ്പശക്തികൾ നാവിന്മേലിരുന്ന് വളയ്ക്കുന്ന വാക്കുകളെ കോട്ടിക്കളയുന്ന ദൈവമേ ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറുവാനായി പ്രാർത്ഥിക്കുന്നു. ഭിന്നതകൾ കലഹങ്ങൾ നീങ്ങിപ്പോകട്ടെ പച്ച.
ഹല്ലേലൂയ. കർത്താവേ, ദൈവമേ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഹല്ലേലൂയ. ഡയാലിസിസിൻ്റെ ദൈവമേ, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ കർത്താവെ, അതിൻ്റെ അളവുകൾ കുറയുവാൻ, ക്രിയാറ്റിൻ ലെവൽ നോർമലാകുവാൻ, കിഡ്നികൾ ഫങ്ഷൻ ചെയ്യുവാൻ പ്രാർത്ഥിക്കുന്ന പച്ച കിഡ്നി സ്റ്റോണുകൾ ദൈവമേ, യൂറിൻ ഇൻഫെക്ഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ദൈവമേ, ഷുഗർ കംപ്ലൈൻറ്റുകൾ മാറട്ടെ. കാലിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതിരിക്കുന്നവർ, രക്തയോട്ടമില്ലാതിരിക്കുന്ന അവസ്ഥകൾ, കാലിലും കൈകാലുകളിലുമുള്ള മരവിപ്പുകൾ, പെരിപ്പുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ പച്ച. ഹാർട്ട് സംബന്ധമായിരിക്കുന്ന കിതപ്പുകൾ, ബുദ്ധിമുട്ടുകൾ യേശുവിൻ നാമത്തിൽ കർത്താവെ സൗഖ്യമാകുവാൻ, അടിപ്പിണരാലുള്ള സൗഖ്യം ഇറങ്ങി വരുവാൻ പ്രാർത്ഥിക്കുന്നു. ഉറക്കക്കുറവുകൾ മാറട്ടെ. രാത്രിയിൽ ഉറക്കമില്ലാതെ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സമാധാനത്തോടുകൂടി ഉറങ്ങുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. വിദേശങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഒന്ന് അനുഗ്രഹിക്കണമേ കർത്താവെ. കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങളിൽ കർത്താവെ തുണ നിൽക്കണമേ. ദൈവികമായിരിക്കുന്ന സംരക്ഷണം, ദൂതന്മാരെ അയച്ച് കുഞ്ഞുങ്ങളെ അങ്ങ് സംരക്ഷിക്കണമേ. കുടുംബങ്ങളെ സംരക്ഷിക്കണമേ. നിയമത്തിൻ്റെ പ്രതികൂലങ്ങളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ. അനുകൂലമായിരിക്കുന്ന സാഹചര്യങ്ങളെ അവർക്കവിടെ ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിഷയങ്ങളെയും ദൈവകരങ്ങളിൽ തരുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. നാം പല പ്രാവശ്യം ഈ വാക്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. എങ്കിലും ദൈവത്തിൻ്റെ വചനം ഓരോ പ്രാവശ്യം പറയുമ്പോഴും അത് നമുക്ക് ബലമാണ്, അത് നമുക്ക് ശക്തിയാണ്, അത് നമ്മെ ജീവിതത്തിൽ ധൈര്യപ്പെടുത്തുന്നതാകുന്നു. ഇവിടെ പൗലോസ് പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലതിനും മതിയായവനാകുന്നു. അപ്പോൾ നാം ബലഹീനതയുള്ളവരാണ്, നാം കുറവുകളുള്ളവരാണ്, നാം ഭയപ്പെടുന്നവരാണ്, നമുക്ക് പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ലാത്തവരാകുന്നു. എങ്കിലും ഇതെല്ലാം തികഞ്ഞ ബലവാനായ, ശക്തനായ, സകലതിലും സകലതും നിറയ്ക്കുന്നവനായ, സഭയുടെ തലവനായിരിക്കുന്ന, എല്ലാ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും മീതെ ഇരുത്തിയവനായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ സകലതിലും ശക്തനാകുന്നുവെന്ന് പൗലോസ് പറയുന്നു. കാരണം പൗലോസിനെ കുറിച്ച് മറ്റുള്ളവർക്ക് നോക്കിയാൽ സഭയെ കൊന്നുമുടിച്ചവനാണ്, ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചവനാണ്, പിന്നെയും ശാരീരികമായിരിക്കുന്ന പല ബലഹീനതകൾ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ ഉപദ്രവം, അടി, ശിക്ഷ, കോലിനാലും വടിയാലുമുള്ള അടി, കാട്ടിലും നാട്ടിലുമുള്ള ആപത്ത്, കള്ള സഹോദരന്മാരാലും കള്ളന്മാരുമാലുള്ള ആപത്ത്, ഇങ്ങനെ പൗലോസ് ഒത്തിരി പ്രാവശ്യം അടികൊണ്ടു. പല ബലഹീനത, അങ്ങനെ സഹിച്ച ഉപദ്രവത്താൽ ശാരീരികമായും വളരെ ബലഹീനനായിരുന്നു. തനിക്കുണ്ടായിരുന്നത് മുഴുവനും വിട്ടിട്ടാണ് കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി വന്നത്. അപ്പോൾ പറയത്തക്കതായി പൗലോസിന് സ്വന്തമായി ദൈവത്തിൻ്റെ കൃപയല്ലാതെ, കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ കൃപയല്ലാതെ മറ്റൊന്നും ഇല്ലാതിരിക്കെ രാജ്യങ്ങൾ കടന്ന് സുവിശേഷം അറിയിക്കുവാൻ, അനേകരെ ശിഷ്യരാക്കി മാറ്റുവാൻ, അനേക സഭകൾ സ്ഥാപിക്കുവാൻ, പലതും പലതും ചെയ്യുവാൻ, അത്ഭുതങ്ങൾ അടയാളങ്ങളൊക്കെ ചെയ്യുവാൻ പൗലോസിനെ ദൈവം മുഖാന്തരമാക്കിയത് ആ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ ശക്തിയാലാണെന്ന് ഇവിടെ പറയുന്നു. അതുകൊണ്ട് ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾക്കും പലതരത്തിൽ ബലഹീനതകൾ ഉണ്ടായിരിക്കാം, കുറവുകൾ ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് ആശ്രയിപ്പാനും എടുത്തു പറയുവാനും നിങ്ങളെ സഹായിപ്പാനുമായി മറ്റൊരു വ്യക്തിയും ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും നിങ്ങൾ പറയണം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലതിനും മതിയായവനാകുന്നു. കുഞ്ഞുങ്ങൾ പറയണം, നിങ്ങൾക്ക് പഠിക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾ പഠിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ശക്തനാക്കും. നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയാതിരിക്കുന്ന കാര്യങ്ങൾ, കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യാനാകട്ടെ, മറ്റു പല കാര്യങ്ങൾക്കാകട്ടെ, പ്രോജക്റ്റുകൾക്ക്, അസൈൻമെൻറ്റുകൾ ചെയ്യുവാൻ, മറ്റ് എന്ത് വിഷയത്തിനാണെങ്കിലും നിങ്ങൾക്ക് കഴിയാതിരിക്കുന്ന സകലതിനെയും ചെയ്യുവാൻ നിങ്ങളെ ഒരുക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാകുന്നു. അത് വലിയ കാര്യങ്ങൾ മാത്രമല്ല, ചെറിയ കാര്യങ്ങളാണെങ്കിൽ ചിലർക്ക് മറ്റുള്ളവരോട് സംസാരിക്കുവാൻ പോലും ഭയമാകുന്നു, മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുവാൻ. അങ്ങനെ ഏത് വിഷയത്തിലാണോ നിങ്ങളുടെ ഹൃദയത്തിലൊരു ഭാരം അനുഭവിക്കുന്നത്, നിങ്ങളെല്ലാം പറയുക, എന്നെ ശക്തനാക്കുന്ന ആ വിഷയത്തിൽ എന്നെ ശക്തനാക്കുന്ന ക്രിസ്തു മുഖാന്തരം ഞാൻ സകലതിനും മതിയായവനാകുന്നു. ഇതുവരെയും എല്ലാവരും നിങ്ങളെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച സ്ഥാനത്ത് ഇനി നിങ്ങൾ പലർക്കും അവിഭാജ്യ ഘടകമായി മാറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.